നമ്മുടെ kerala ത്തെ നവോത്ഥാന kerala എന്നൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പുരോഗതിയും അല്ലെങ്കിൽ മാറ്റങ്ങളും അല്ലെങ്കിൽ ഒരുപക്ഷെ പൊതുവായി ഇന്ത്യയിലെ പല പ്രദേശങ്ങളുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ഒത്തിരി നമ്മളങ്ങ് വളരെയധികം പുരോഗമനവാദികളായിട്ടുള്ള മനുഷ്യരാണെന്നൊക്കെയാണ് പൊതുവെ പറയുന്നത്. പക്ഷെ അത് യാഥാർത്ഥ്യമാണോ? നമ്മുടെ ഇടയിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാർ ധാരാളമുണ്ട്. 100% സാക്ഷരത നേടിയൊരു സംസ്ഥാനമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും വളരെ ഗൗരവമുള്ളൊരു വിഷയം നമ്മളിപ്പോഴും കാണാതെ പോകുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് സീരിയലുകൾ, സിനിമകൾ ഇതൊക്കെ മനുഷ്യരെ വളരെയധികം സ്വാധീനിക്കാൻ കഴിവുള്ള ഒന്നാണ്. നമ്മൾ പലപ്പോഴും ഈ ദൃശ്യം സിനിമ ഇറങ്ങിയതിന് ശേഷം അതേ മാതൃകയിൽ കൊലപാതകങ്ങൾ നടന്നത് പല വാർത്തകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതായി കണ്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? അത് സ്വാഭാവികമായിട്ടും മനുഷ്യരെ വളരെയധികം ആകർഷിക്കുകയും അതിൽ അവർ സ്വാധീനിക്കപ്പെടുകയും ചെയ്യും. ഈ സീരിയലുകൾ എന്ന് പറയുന്നത് കൂടുതലും കുടുംബ പ്രേക്ഷകരെയാണ് സ്വാഭാവികമായിട്ടും ലക്ഷ്യമിടുന്നത്. അതിൻ്റെ പ്രേക്ഷകരെന്ന് പറയുന്നത് പലപ്പോഴും വീടുകളിൽ വരുന്ന സ്ത്രീകളും വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞ് വരുന്ന പുരുഷന്മാരും തന്നെയാണ്. എത്രയൊക്കെ സീരിയൽ വിരോധം പറഞ്ഞാലും സ്ത്രീകൾ ഇത് കാണുന്നത് കൊണ്ട് കൂടെ ഇരുന്ന് കണ്ടു തുടങ്ങുന്നവരാണ് നമ്മുടെ നാട്ടിലെ പല പുരുഷന്മാരും. പക്ഷെ പതിയെ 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 സ്ത്രീകളെ പോലെ തന്നെ സീരിയൽസിന് അഡിക്റ്റായി മാറിയവരാണ് ഏറെയും നമ്മൾ കാണുന്നത്. സറൗണ്ടിങ്സിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കാണും സീരിയലിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ. അത് അമ്മയാവാം, അച്ഛനാവാം, മുത്തശ്ശിയാവാം, മുത്തച്ഛനാവാം, ചിലപ്പോൾ നിങ്ങളുടെ സഹോദരനാവാം, സ്വയം നിങ്ങൾ തന്നെയുമാകാം. പക്ഷെ അവിടെ നമ്മുടെ malayalam സീരിയലുകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ലോകത്ത് ഒരുപാട് വെബ് സീരീസ് ഉണ്ട്, seials ഉണ്ട്, പല രാജ്യങ്ങളിലും അതുണ്ട്. പക്ഷെ malayalam അല്ലെങ്കിൽ ഹിന്ദി ഭാഷയിലടക്കം അല്ലെങ്കിൽ നമ്മുടെ തമിഴ് ഭാഷയിലടക്കം ഇന്ത്യയിലുള്ള സീരിയലുകളുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിനകത്ത് നാടിനെ നശിപ്പിക്കുന്ന കോണ്ടന്റുകളാണ് കൂടുതലുമുള്ളത്. ഏത് സീരിയൽ എടുത്താലും ഒരു അമ്മായിയമ്മ, ഒരു മരുമകള്. ഈ seials കണ്ടാൽ നമുക്ക് തോന്നിപ്പോകും അമ്മായിയമ്മയും മരുമകളും തമ്മിൽ തല്ലാൻ വേണ്ടി മാത്രം ദൈവം സൃഷ്ടിച്ച രണ്ട് ജന്മങ്ങളാണെന്ന്. അത്തരത്തിൽ തമ്മിൽ തല്ലലുകൾ അല്ലെങ്കിൽ അഭിഹിതങ്ങൾ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളെയും കെട്ടുറപ്പിനെയും ബാധിക്കുന്ന തരത്തിൽ വളരെ സൗഹാർദ്ദപരമായിട്ട് പോകുന്ന ഒരു കുടുംബമായിരിക്കും. ആ കുടുംബത്തിലെ പാരൻസോ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ആരെങ്കിലും ഇരുന്ന് seials കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി അതിലെ രംഗങ്ങൾ അല്ലെങ്കിൽ അതിൽ കാണുന്ന പല കാര്യങ്ങളും തങ്ങളുടെ നിത്യജീവിതത്തിലെ കാര്യങ്ങളുമായിട്ട് ഇവർ കൂട്ടിയിണക്കുകയും ഇതൊക്കെ ഇനി എൻ്റെ ജീവിതത്തിൽ നടക്കുമോ എന്നുള്ള ആശങ്കയിൽ തുടങ്ങി പിന്നീട് അത് വലിയ ലഹളയിലേക്കും കുടുംബ കലഹങ്ങളിലേക്കും എത്തുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. അറിഞ്ഞോ അറിയാതെയോ എല്ലാ വൈകുന്നേരങ്ങളിലും ഏതാണ്ടൊരു 6 മണി തൊട്ട് രാത്രി ഒരു 10-11 മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ സീരിയൽ പീരീഡ്, ഈ ഒരു സമയം വളരെയധികം മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ട് ഈ സീരിയലുകൾ എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ വളരെയധികം ഫ്രീ ആവുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഈ കുത്തിയിരുന്ന് സീരിയലുകൾ ദിവസവും കാണുന്ന മനുഷ്യന്മാരും ഇതിൽ സ്വാധീനിക്കപ്പെടുകയും അവരറിഞ്ഞോ അറിയാതെയോ ഇതിലെ പല സംഭവങ്ങളും അവരുടെ മനസ്സിൽ കടന്നുകൂടി അവരുടെ ജീവിതത്തിൽ അത് അവർ പ്രാവർത്തികമാക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇത് നമ്മുടെ kerala ത്തിലെ തന്നെ ഉദാഹരണങ്ങൾ എടുത്താൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഈ സ്ത്രീധനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനങ്ങൾ നടക്കുന്നു. അമ്മായിയമ്മയും അല്ലെങ്കിൽ ഭർത്താവും ചേർന്ന് മരുമകളെ പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ മരുമകളെ ആക്രമിക്കുന്നു, പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ നിരന്തരമായ കലഹങ്ങൾ സീരിയലുകളിൽ കാണുന്നത് അങ്ങനെയാണ്. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഗർഭിണിയാണ്, അല്ലെങ്കിൽ മരുമകള് ഇഷ്ടമില്ല അമ്മായിയമ്മയ്ക്ക് ആ മരുമകളെ, അപ്പോൾ അവൾ ഗർഭിണിയാണെങ്കിൽ ആ ഗർഭം കലക്കാനായിട്ടുള്ള അമ്മായിയമ്മയുടെ സൂത്രപ്പണികൾ, ഇതൊക്കെയാണ് പൊതുവേ നമ്മുടെ സീരിയലുകളിൽ കൂടുതലും കാണുന്നത്. ഇത് കാണുന്ന അമ്മായിയമ്മമാർ ഇതിൽ സ്വാധീനിക്കപ്പെടും. കാരണം കേരളത്തിൽ ഈ പ്രബുദ്ധതയൊക്കെ നമ്മൾ അങ്ങ് പറഞ്ഞ് തള്ളി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വിദ്യാസമ്പന്നരായിട്ടുള്ള യുവതി യുവാക്കൾ പോലും വളരെയധികം മൂഢത്വം പ്രവർത്തിക്കുന്ന, മണ്ടത്തരങ്ങൾ ചെയ്യുന്ന ഒരു നാടാണത്. അപ്പോൾ സാമാന്യം മിനിമം വിദ്യാഭ്യാസമുള്ള പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ ഇരുന്നത് കുത്തിയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരിതിൽ ആകർഷിക്കപ്പെടും. സ്ത്രീകളെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പല സീരിയലുകളും എടുക്കുന്നത് തന്നെ. ഇതിലെ കഥയും ഏതാണ്ട് ഒന്നായിരിക്കും, മുദ്ര മാത്രമേ മാറുന്നുള്ളൂ. ഏകമുദ്ര ദ്വിമുദ്ര എന്ന് പറയുന്നത് പോലെ ബേസിക് തീം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ചിലതിൽ അമ്മായിയമ്മയെ വില്ലത്തിയാക്കും, ചിലതിൽ മരുമകളെ വില്ലത്തിയാക്കും, ഭർത്താവിനെ ഒരു മണഗുണാഞ്ചനാക്കും. ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയിലുള്ള സീരിയലുകളാണ് കൂടുതലും നമ്മുടെ കേരളത്തിൽ ഓടുന്നത്. അപ്പൊ ഇത് ശരിക്കും ഇവർ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഒരേ കോണ്ടന്റ് ആണ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മനുഷ്യനെ സ്വാധീനിക്കില്ല എന്ന് ഒരിക്കലും ആർക്കും പറയാൻ പറ്റില്ല. തീർച്ചയായും സ്വാധീനിക്കും, കൊച്ചു കുട്ടികളെ പോലും സ്വാധീനിക്കും. അതാണ് ഇതിൽ ഏറ്റവും അപകടകരമായ കാര്യം. ഇപ്പോഴത്തെ തലമുറ മാത്രമല്ലെന്നേ, ഇനി വരാൻ പോകുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറകളെ പോലും സ്വാധീനിക്കുന്ന, നമ്മുടെ സൊസൈറ്റി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ ചർച്ച ചെയ്യേണ്ട, ഒരു പരിഹാരം കണ്ടെത്തേണ്ട വിഷയങ്ങളിൽ ഒന്നാണ് നമ്മുടെ കണ്ണീർ സീരിയലുകൾ എന്ന പരമാർത്ഥം ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ വനിതാ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രതികരണം അതുകൊണ്ട് തന്നെ വളരെയധികം സ്വാഗതം ചെയ്യേണ്ട ഒന്നാണ്. സീരിയലുകളോ സിനിമകളോ ഒന്നും തന്നെ നിരോധിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അവയിലൊക്കെ തന്നെ ഒരു Censoring അനിവാര്യമാണ്. മാത്രമല്ല, സാമൂഹിക ബന്ധങ്ങളെയും സമൂഹത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള, കുടുംബ ബന്ധങ്ങളെ പോലും തകർക്കുന്ന തരത്തിലുള്ള കോണ്ടന്റുകൾ തീർച്ചയായിട്ടും നീക്കം ചെയ്യപ്പെടേണ്ടവയുമാണ്. ഇപ്പൊ സിനിമകളെന്ന് പറയുമ്പോൾ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി കാണും, അല്ലെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും സിനിമ TV-യിൽ വന്നാൽ കാണും, വേണമെങ്കിൽ കണ്ടാൽ മതി, അതിനകത്തൊരു അഡിക്ഷൻ ഇല്ല. എന്നാൽ seials അങ്ങനെയല്ല. ഒരു സിനിമ മനുഷ്യനെ സ്വാധീനിക്കുന്നതിനേക്കാൾ പല മടങ്ങ് സീരിയലുകൾ മനുഷ്യനെ സ്വാധീനിക്കും. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, വൈകുന്നേരങ്ങളിൽ ഒരു 5 ഓ 6 മണി തൊട്ട് സീരിയലുകൾ തുടങ്ങുകയാണ്. ഈ തുടങ്ങുന്ന സീരിയലുകൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ വെച്ച് ഇങ്ങനെ നീണ്ടുപോയി രാത്രി ഏതാണ്ട് 10:30 11 മണി വരെ സീരിയലുകൾ നീണ്ടുപോകും. അപ്പൊ ഇത് ഓൾറെഡി ഇത് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിൽ കാര്യമായ അകൽച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. സീരിയൽ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി എല്ലാവരുടെയും ശ്രദ്ധ അതിലായിരിക്കും. പണ്ട് കാലങ്ങളിൽ കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുത്തിരുന്ന മുത്തശ്ശിമാരെ ഒന്നും ഇന്ന് നിങ്ങൾക്ക് വീടുകളിൽ കാണാൻ പറ്റില്ല. പകരം സീരിയലുകൾ കണ്ട് ആസ്വദിക്കുന്ന കൊച്ചുമക്കളെയും മുത്തശ്ശിമാരെയും കാണാൻ പറ്റുമായിരിക്കും. അത്തരത്തിൽ പഴയ കാലത്ത് നിന്ന് ഒരുപാട് നമ്മുടെ സൊസൈറ്റി മാറിയിട്ടുണ്ട്. നമുക്കറിയാം, സ്വാഭാവികമായി ഉണ്ടാവുന്ന ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റോ അല്ലെങ്കിൽ സ്വാഭാവികമായി മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പരിണാമമോ വികസനമോ ഒക്കെ അതിൻ്റെ ഒരു ഭാഗമായിരിക്കാം. പക്ഷേ അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ലെങ്കിൽ കൂടി ഈ 6 മണി തൊട്ട് അല്ലെങ്കിൽ 5 മണി തൊട്ട് രാത്രി 11 മണി വരെ ഇരുന്ന് കാണുന്ന സീരിയലുകളിൽ കൊടുക്കുന്ന കോണ്ടന്റ്, അതിലൊരു നിയന്ത്രണമില്ല എങ്കിൽ അത് നമ്മുടെ സമൂഹത്തിനെ, ഈ തലമുറയെ മാത്രമല്ല വരും തലമുറകളെ പോലും കാര്യമായി ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഇപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, സീരിയലുകൾക്ക് Censoring ആവശ്യമാണ് എന്ന്. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്ത ഒരു വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്ന പേരിൽ പി സതീദേവി അറിയപ്പെടും എന്ന് മാത്രമല്ല, ഒരു വലിയ ദുരന്തത്തിൽ നിന്ന്, സാമൂഹിക ദുരന്തത്തിൽ നിന്ന് നമ്മുടെ തലമുറകളെ രക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തീരുമാനമായിരിക്കും ഇത്. ഇത് ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഏത് സീരിയൽ വേണമെങ്കിലും എടുത്തു നോക്കൂ, അതിനകത്ത് കൊടുക്കുന്ന കോണ്ടന്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബങ്ങളെ, അല്ലെങ്കിൽ നമ്മുടെ അടിത്തറ എന്ന് പറയുന്നത് കുടുംബ ബന്ധങ്ങളാണ്. ആ കുടുംബ ബന്ധങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന കോണ്ടന്റുകളാണ് നമ്മുടെ സീരിയലുകളിൽ പൂർണ്ണമായും നൽകുന്നത്. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അക്രമ സംഭവങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഈ ചൂഷണങ്ങളെ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ, ഒരിക്കലും ഈ സിനിമയുമായിട്ട് നമ്മൾ സീരിയലിനെ താരതമ്യപ്പെടുത്തരുത്. ഇത് ദിവസവും നമ്മുടെ വീട്ടിൽ വന്നു പോകുന്ന ഒന്നാണ്. ഇത് ദിവസേന ഇരുന്ന ആളുകൾ കാണുന്ന ഒന്നാണ്. ഇതിനകത്തൊരു അഡിക്ഷൻ സ്വഭാവം കൂടിയുണ്ട്. ഇത് ഒരു സ്മോക്കർ സ്മോക്ക് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ മദ്യം കഴിക്കുന്ന ഒരാൾ ദിവസേന മദ്യപിക്കുന്നത് പോലെ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സീരിയൽ സ്ഥിരം കാണുന്ന ഒരാൾക്ക് ഒരു ദിവസം കാണാതിരിക്കാൻ പറ്റില്ല. ഒരുതരം വെപ്രാളമാണ്. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് കിട്ടാതെ വരുമ്പോൾ കാണിക്കുന്ന ഒരു വെപ്രാളം. സംശയമുള്ളവർ നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായി സീരിയൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നൊരു ദിവസം TV ഒന്ന് ഓഫ് ചെയ്ത് നോക്ക്, ഇന്ന് നിങ്ങൾ സീരിയൽ കാണണ്ട എന്ന് പറഞ്ഞു നോക്ക്. ജീവൻ ബാക്കിയുണ്ടായാൽ ഭാഗ്യമെന്ന് കരുതിക്കോ. കാരണം അത്രയേറെ അഡിക്ഷൻ ഇതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഇത്തരം പ്രോഗ്രാമുകൾ നിരന്തരം അഡിക്റ്റഡ് ആയിട്ട് ആളുകൾ കാണുമ്പോൾ അതിൽ കൊടുക്കുന്ന കോണ്ടന്റുകളിൽ വളരെയധികം നിയന്ത്രണം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിൽ ഒന്നാണിത്. നോക്കൂ, ഇന്ന് നമ്മുടെയൊക്കെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സീരിയലുകൾ മുതിർന്ന ആൾക്കാരിരുന്ന് കാണുന്ന സമയത്ത് ഏറ്റവും ആവേശത്തോടെ ഇരുന്ന് കാണുന്നത് കുട്ടികളായിരിക്കും. കാരണം അവരിലും ഈ അഡിക്ഷൻ സ്വഭാവം രൂപപ്പെടുകയാണ്. അപ്പൊ അവരിത് കാണുമ്പോൾ ഇതിൽ കാണുന്ന കാര്യങ്ങളിൽ നല്ലതും ചീത്തയും ഒന്നും തിരിച്ചറിയാൻ മുതിർന്ന ആളുകൾക്ക് പോലും കഴിയാതെ വരുമ്പോൾ സീരിയൽ കണ്ടിട്ട് ഇതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് അരിശം കൊള്ളുന്നവര്, സീരിയലിലെ നായിക കരയുമ്പോൾ കണ്ണീർ വാർക്കുന്ന കുടുംബിനിമാരും ഗ്രഹനാഥന്മാരും ഉള്ളപ്പോൾ, സീരിയലിലെ നായകനെയോ നായികയോ ദുഷ്ടകഥാപാത്രം എന്തെങ്കിലും ചെയ്യുമ്പോൾ അരിശം കൊള്ളുന്ന, ദേഷ്യം കൊള്ളുന്ന, തെറി വിളിക്കുന്ന സംവിധായകനെയോ അല്ലെങ്കിൽ ഇതിലെ അണിയറ പ്രവർത്തകരെയോ പോലും അമർഷത്തോടെയും ദേഷ്യത്തോടെയും കാണുന്ന ആളുകൾ നമ്മുടെ വീട്ടിലോ ചുറ്റുപാടോ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അവർക്ക് ഇത് സീരിയലാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവരതിനെ അതിൽ അത്രത്തോളം അവർ അഡിക്റ്റഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മുതിർന്ന ആളുകൾ പോലും അത്രത്തോളം അഡിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രത്തോളം അവരതിൽ അഡിക്റ്റ് ആകുമെന്ന്. കാരണം സാധാരണ രീതിയിൽ അഡൾട്ടായിട്ടുള്ള ഒരാളിന് ഈ നല്ലതും ചീത്തയും ഒക്കെ ഒരു പരിധി വരെ തിരിച്ചറിയാൻ പറ്റും. നമുക്കറിയാം ഇത് അഭിനയിക്കുന്നതാണ്, അത് അവരുടെ തൊഴിലാണ്, അവർ ഈ കരഞ്ഞു കാണിക്കുന്നത് ഗ്ലിസറിൻ ഒഴിച്ചിട്ടാണ്, അവർ പറയുന്ന ഡയലോഗുകൾ ഒരാൾ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തതും അത് ഷൂട്ട് ചെയ്യാൻ ക്യാമറാമാൻ ഉണ്ട്, ഡയറക്ടറുണ്ട്, ഇത് റിയൽ ലൈഫുമായിട്ടൊരു ബന്ധവുമില്ല, ജസ്റ്റ് ഒരു പ്രോഗ്രാമാണ് എന്ന് നമുക്കറിയാമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനെ ആ രീതി കാണും. പക്ഷേ അത് മനസ്സിലാക്കേണ്ട പ്രായത്തിലുള്ള മുതിർന്ന ആൾക്കാർക്ക് പോലും അതും അവർക്ക് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുകയും അവരിത് കണ്ടിട്ട് ഇതിൽ പ്രകോപിതരാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത്രത്തോളം അവരെ ഈ പ്രോഗ്രാമുകൾ സ്വാധീനിക്കുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ കൊച്ചു കുട്ടികളെ ഇത് എത്രത്തോളം സ്വാധീനിക്കുമെന്നത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് കുട്ടികളടക്കമുള്ളവരിൽ തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനിടയുള്ള ഇത്തരം സീരിയലുകൾക്ക് ഒരു പൂട്ടിടേണ്ടത് ആവശ്യം തന്നെയാണ്. കോണ്ടന്റുകളിൽ നിയന്ത്രണം ആവശ്യമാണ്, കൃത്യമായിട്ടുള്ള Censoring ആവശ്യമാണ്. ഇക്കാര്യത്തിൽ വനിതാ കമ്മീഷൻ എടുത്തിരിക്കുന്ന ഈ ഒരു നീക്കത്തിന് എല്ലാവിധ പിന്തുണയും നൽകുകയാണ് നമ്മുടെ നാട്ടിലെ പൊതുസമൂഹം ചെയ്യേണ്ടത്. ഇതൊരു തുടക്കമാകട്ടെ. malayalam ത്തിൽ, kerala ത്തിൽ ഇത് തുടങ്ങി രാജ്യമൊട്ടാകെ എല്ലാ ഭാഷകളിലും ഇത്തരത്തിലൊരു Censoring സംവിധാനം ആവശ്യമാണ് സീരിയലുകളിൽ. അല്ലാത്ത പക്ഷം ഇന്നത്തെ തലമുറയെ മാത്രമല്ല നാളത്തെ തലമുറയെ പോലും നശിപ്പിക്കുന്ന ഒരു വൈറസ് പോലെയാണ് ഈ ഒരു സീരിയലുകൾ എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.